അതിൽ ഞാൻ വെറുതെ ഒന്ന് എത്തി നോക്കി, കാരണം ആ തവണത്തെ സ്റ്റേറ്റ് അവാർഡ് കമ്മിറ്റിയിലുണ്ടായിരുന്നത് കൊണ്ട് നമ്മൾ അവാർഡ് കൊടുത്തവർക്കാണോ കിട്ടിയതെന്നറിയാൻ വേണ്ടിയാണ് നോക്കിയത്, അല്ലാതെ നമ്മുടെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. പക്ഷേ ഒരു പാരഗ്രാഫ് അതിൽ തുടങ്ങുന്നത് best book on cinema won by Mister Vijayakrishnan for his book. മലയാളത്തിലെ ആദ്യത്തെ സിനിമ പുറത്തു വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് നവംബർ ഏഴിനാണ്. പക്ഷേ വേറെ ചിലർ പറഞ്ഞു അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാണ്. പിന്നെ ഈ രണ്ടു കൂട്ടരും തമ്മിലുള്ള തർക്കം പലതും ഒരിടത്തൊരിക്കൽ, ചമയം, ടേക്ക് ഫോർ ഓക്കെ, പട്ടോലപ്പൊന്ന് തുടങ്ങിയ പല സീരിയലുകളും അവാർഡുകളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ചലച്ചിത്ര വിചാരത്തിലേക്ക് സ്വാഗതം. അത് വന്ന് മലയാളത്തിൽ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സ്വയംവരം വന്നതോടെയാണ് ലോക സിനിമയെക്കുറിച്ച് കൂടുതൽ നമ്മുടെ ആളുകൾ അറിയാൻ തുടങ്ങുന്നത്. അപ്പോൾ ലോക സിനിമയെക്കുറിച്ചുള്ള എഴുത്തുകളൊന്നും അന്ന് തീരെയില്ല. മിക്കവാറും നമുക്ക് നിരൂപണമെന്ന് പറഞ്ഞാൽ ആഴ്ചതോറും വരുന്ന റിവ്യൂസാണ്. ആ റിവ്യൂസ് റിലീസ് ചെയ്യപ്പെടുന്ന സിനിമകളെക്കുറിച്ചുള്ള റിവ്യൂസാണ്. അതല്ലാതെയുള്ള ലേഖനങ്ങൾ പ്രത്യേക ലേഖനങ്ങളായിട്ടൊന്നും ഒന്നും വരുന്നില്ല. ലോക സിനിമയെക്കുറിച്ചൊന്നും വരുന്നില്ല. അതിന് വായനക്കാരും ഇല്ല എന്നാണ് പറയുക. അപ്പോൾ ഞാൻ ആ ഇടയ്ക്ക് ഈ ബാറ്റിൽഷിപ്പ് ഓട്ടങ്ങിനെയും ഐസൻസ്റ്റൈനെയും കുറിച്ച്, ഐസൻസ്റ്റൈൻ ഹോളിവുഡിൽ വർക്ക് ചെയ്യാൻ പോയതിൻ്റെ ഒരു കഥ ഒരിടത്ത് വായിച്ചു. അപ്പോൾ അതുമൊക്കെ കൂടെ ചേർത്തിട്ടൊരു ലേഖനം എഴുതി. ലേഖനം എഴുതിയപ്പോൾ അന്ന് ഈ മെയിൻ സ്ട്രീം മാഗസിൻസ് ഒന്നും അവരുടെ സ്ഥിരം നിരൂപകർ മാത്രമേ ഉള്ളൂ മാതൃഭൂമിക്ക് ഒക്കെ. മാതൃഭൂമിയിലാണെങ്കിൽ സിനിക്കും കോഴിക്കോടിനുമുണ്ട്, മലയാള രാജ്യം ചിത്രവാരികയുണ്ട്. അവിടെ ഗോപി കുഴൂർ എന്നൊരാളായിരുന്നു ആ സിനിമാ നിരൂപണം കൈകാര്യം ചെയ്തിരുന്നത്. അങ്ങനെ അവരൊക്കെ സ്ഥിരം അതിലെ സ്റ്റാഫുകളോ അല്ലെങ്കിൽ സ്ഥിരം എഴുത്തുകാരോ. അപ്പം പിന്നെ എവിടെ കൊടുക്കുമെന്ന് ആലോചിച്ചിട്ട് ഞാൻ ഈ ലേഖനം കൊടുത്തത് ദേശാഭിമാനിക്കായിരുന്നു. അത് അവർക്കും ഉണ്ട് സ്ഥിരമായിട്ട് എഴുതുന്ന ആളുകളുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ചു ഇത് സോവിയറ്റ് യൂണിയനെ കുറിച്ചുള്ള അവിടുത്തെ സിനിമയെക്കുറിച്ചുള്ള ഒരു ലേഖനമാണല്ലോ, ഐസൻസ്റ്റൈനെ കുറിച്ചുള്ള ലേഖനമാണല്ലോ, അപ്പോൾ അവർക്ക് താല്പര്യമുണ്ടാവും എന്ന് പറഞ്ഞ് എന്ന് വിചാരിച്ചിട്ട് അവർക്ക് അയക്കുകയും അവരത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. പ്രസിദ്ധീകരിച്ചതോടൊപ്പം തന്നെ അവരെനിക്കൊരു കത്തയച്ചു. ആ കത്തിൽ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ആ ലേഖനം നന്നായി, അത് ചേർക്കുന്നു, ആഴ്ചതോറും എഴുതാമോ എന്നാണ് ചോദിച്ചത്. അതൊരു വലിയ അനുഗ്രഹമായി. കാരണം ആഴ്ചതോറും എഴുതാനൊരു വേദി കിട്ടാനാണ് ഞാൻ കാത്തിരുന്നത്. അപ്പോൾ ആഴ്ചതോറും എഴുതാമോ എന്നവർ ചോദിച്ചപ്പോൾ ഞാനങ്ങ് സമ്മതിക്കുകയും അതിനെ തുടർന്ന് തുടർച്ചയായി സിനിമയെക്കുറിച്ചുള്ള, അതും ഈ ലോക സിനിമയെക്കുറിച്ചാണ്. കാരണം അന്ന് ചിത്രലേഖയിലൊക്കെ കണ്ട സിനിമകൾ അതിനെക്കുറിച്ച് ഇന്നത്തെ മാതിരി നെറ്റൊന്നും ഇല്ലാത്ത കാലമാണ്, വലിയ റെഫറൻസൊന്നും കിട്ടില്ല. എങ്കിലും പരമാവധി പുസ്തകങ്ങളിൽ നിന്നും ഒക്കെയുള്ള റെഫറൻസ് എടുക്കുന്നു. ബ്രിട്ടീഷ് ലൈബ്രറിയിൽ സൈറ്റ് ആൻഡ് സൗണ്ട് എന്ന മാഗസിൻ വായിക്കാൻ കിട്ടുമായിരുന്നു. അതിൽ നിന്നുമൊക്കെ ഈ റെഫറൻസുകളും എല്ലാം എടുത്തിട്ടാണ് ഈ ലേഖനങ്ങൾ എഴുതിയത്. അങ്ങനെ വന്നപ്പോൾ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ, ഞാൻ ഈ കഥയും നോവലും ഒക്കെ എഴുതിയെങ്കിലും അവിടെയെങ്ങും വലിയ അംഗീകാരങ്ങളൊന്നും കിട്ടിയില്ല. ചില നിരൂപകർ നല്ല അഭിപ്രായമൊക്കെ എഴുതിയിട്ടുണ്ട്. എൻ്റെ ആ ആദ്യ നോവലായ തമസിൻ്റെ കണ്ണുകളെക്കുറിച്ചൊക്കെ നല്ല ചില റിവ്യൂസൊക്കെ വന്നിട്ടുണ്ട്, ചില ചെറുകഥകളെക്കുറിച്ച്. അപ്പോൾ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലും ആദ്യമായിട്ട് അച്ചടിക്കപ്പെട്ടു വന്നത് എൻ്റെ ചെറുകഥയാണ്, ലേഖനമല്ല. എങ്കിലും അവിടെ അത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. അതേസമയം ഞാൻ ഈ സിനിമയെക്കുറിച്ച് എഴുതിയ ലേഖനങ്ങൾ വായിച്ച് പലരും ബന്ധപ്പെടുകയും പല സ്ഥലങ്ങളിലും സംസാരിക്കാനൊക്കെ ആയിട്ട് വിളിക്കുകയും ചെയ്തു. അങ്ങനെ അന്ന് നമ്മുടെ നാട്ടിൽ ഫിലിം സൊസൈറ്റികൾ ഉദയം കൊണ്ടുവരുന്ന കാലമാണ്. അപ്പം കേരളമൊട്ടാകെ പുതിയ പുതിയ ഫിലിം സൊസൈറ്റികൾ വരുന്നു. പലയിടത്തും ഞാൻ തന്നെ ഇത്തരം ഫിലിം സൊസൈറ്റികൾ തുടങ്ങി വയ്ക്കുന്നുണ്ട്. ആ ഫിലിം സൊസൈറ്റികളിൽ ഇത്തരം വിഷയങ്ങൾ, സിനിമയെക്കുറിച്ചുള്ള വിഷയങ്ങൾ അവർക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെടുന്നു. അപ്പം ഞാൻ ഈ എഴുതിയതുമായിട്ട് ബന്ധപ്പെട്ട് പല പുതിയ കാര്യങ്ങളും പഠിക്കേണ്ടിയിരുന്നു. അതുമെല്ലാം പഠിച്ചിട്ട് അവിടെയൊക്കെ അത് അവതരിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ സിനിമ ചരിത്രത്തെക്കുറിച്ചും ഞാൻ വളരെ ബോധവാനായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഒന്നിലും ഒരു യോജിപ്പ് നമ്മുടെ നാട്ടിൽ വരാറില്ല പല കാര്യങ്ങളിലും. മലയാളത്തിലെ ആദ്യത്തെ സിനിമ പുറത്തു വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് നവംബർ ഏഴിനാണ്. പക്ഷേ വേറെ ചിലർ പറഞ്ഞു അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാണ്. പിന്നെ ഈ രണ്ടു കൂട്ടരും തമ്മിലുള്ള തർക്കം. അപ്പോൾ ഈ തരത്തിൽ നമ്മുടെ തൊട്ട് മുമ്പ് കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് പോലും ഒരു കൃത്യത വരുത്താത്തത് കണ്ടിട്ട് ചരിത്രം ശ്രദ്ധിക്കണം എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് അത്തരം ചരിത്രപരമായ രചനകൾ കൂടി നടത്തിയത്. അപ്പം ഇങ്ങനെ പല നിലയ്ക്ക് ഈ അനുവാചകർ ആവശ്യപ്പെട്ടത് സിനിമാ നിരൂപണമായതുകൊണ്ട് അവിടെ തന്നെ കൂടുതൽ കൂടുതൽ വർക്ക് ചെയ്തു. ഞാൻ എഴുതി തുടങ്ങിയ കഥയും നോവലും ഒക്കെ കുറച്ച് സാവകാശത്തിലുമായി. അങ്ങനെ ഇരിക്കെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ഒരു നാഷണൽ അവാർഡ് സിനിമയെക്കുറിച്ചുള്ള പുസ്തകത്തിന് ഏർപ്പാ ഏർപ്പെടുത്തുന്നത്. അപ്പോൾ അങ്ങനെ സിനിമയെക്കുറിച്ചുള്ള പുസ്തകത്തിന് ഉള്ള അവാർഡ് ആദ്യത്തെ വർഷം കഴിഞ്ഞു. രണ്ടാം വർഷമായപ്പോഴേ എൻ്റെ ചലച്ചിത്ര സമീക്ഷ എന്ന പുസ്തകം പുറത്തിറങ്ങി. അപ്പോൾ ഈ ചലച്ചിത്ര സമീക്ഷ എന്ന പുസ്തകം ഞാൻ അവാർഡിന് അയച്ചായിരുന്നു. അവാർഡിന് അയച്ചു, പക്ഷേ അപ്പം തന്നെ അത് മറക്കുകയും ചെയ്തു. കാരണം നമ്മൾ എഴുതിയ പുസ്തകത്തിനൊക്കെ എങ്ങനെ നാഷണൽ, അത് ഓൾ ഇന്ത്യ ലെവലിലുള്ള മത്സരമല്ലേ, അതിന് അവാർഡ് എങ്ങനെ കിട്ടാനാണ്? അതുകൊണ്ട് ഈ അവാർഡൊന്ന് പ്രഖ്യാപിക്കുമെന്നോ ഒന്നും അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചതേ ഇല്ല. കാരണം അത് പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കെ എൻ്റെ ഒരു സുഹൃത്ത് കുടുംബമൊക്കെ ഈ ഗുരുവായൂരിൽ നിന്ന് അവർ തിരുവനന്തപുരത്ത് വന്നു. വന്നപ്പോൾ ഒന്ന് കന്യാകുമാരിയിൽ പോകണമെന്ന് പറഞ്ഞു. ഞാൻ അവരും ഒത്ത് കന്യാകുമാരിയിൽ പോയി. തിരികെ വരുമ്പോൾ ബസ്സിൽ വരുമ്പോൾ കുഴിത്തുറ വെച്ച്, കുഴിത്തുറയല്ല അതിന് മുമ്പൊരു മാർത്താണ്ഡം സ്റ്റോപ്പിൽ വെച്ച് ഒരാൾ ഒരു ഇന്ത്യൻ എക്സ്പ്രസ്സുമായിട്ട് ബസ്സിൽ കയറി. എൻ്റെ മുമ്പേ ഇരുന്ന് അയാളിത് വായിക്കുമ്പോൾ ഞാൻ കാണുന്നത് ഇംഗ്ലീഷിൽ നാഷണൽ അവാർഡ്സ് ഡിക്ലെയർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹെഡിങ്ങാണ്. അതിൽ ഞാൻ വെറുതെ ഒന്ന് എത്തി നോക്കി, കാരണം ആ തവണത്തെ സ്റ്റേറ്റ് അവാർഡ് കമ്മിറ്റിയിലുണ്ടായിരുന്നത് കൊണ്ട് നമ്മൾ അവാർഡ് കൊടുത്തവർക്കാണോ കിട്ടിയതെന്നറിയാൻ വേണ്ടിയാണ് നോക്കിയത്, അല്ലാതെ നമ്മുടെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. പക്ഷേ ഒരു പാരഗ്രാഫ് അതിൽ തുടങ്ങുന്നത് best book on cinema won by Mister Vijayakrishnan for his book ചലച്ചിത്ര സമീക്ഷ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് വളരെ അവിശ്വസനീയമായിട്ട് തോന്നി. ഈ സുഹൃത്തിനോട് പറഞ്ഞു. അങ്ങനെയാണ് അറിയുന്നത്. നമ്മളിപ്പോൾ പലപ്പോഴും ഈ ഇതിനു വേണ്ടി കാത്തിരിക്കുകയും അത് അറിയുകയും ചെയ്യും പോലെ അല്ല, ഇത് വളരെ അപ്രതീക്ഷിതമായിട്ട് കിട്ടുന്നതിന് ഒരു ആനന്ദം കൂടുതലാണ്. ഇത് ഈ ആദ്യത്തെ അവാർഡ് കിട്ടുമ്പോൾ, ആദ്യത്തെ അവാർഡെന്ന് പറഞ്ഞാൽ ദേശീയ അവാർഡ്, അവിടെ നിന്ന് പിന്നെ ഈ രംഗത്ത് നിന്ന് മാറേണ്ട കാര്യം വന്നിട്ടില്ല. സിനിമ പിന്നീട് സംവിധാനം ചെയ്തു, സീരിയലുകൾ സംവിധാനം ചെയ്തു. സീരിയലുകൾക്ക് ധാരാളം സംസ്ഥാന അവാർഡുകൾ കിട്ടിയിരുന്നു. ദൂരദർശൻ്റെ ഈ പതിമൂന്ന് എപ്പിസോഡ് സീരിയലുകളാണ് ഞാൻ ചെയ്തതിലധികവും. അതിൽ പലതും ഒരിടത്തൊരിക്കൽ, ചമയം, ടേക്ക് ഫോർ ഓക്കെ, പട്ടോലപ്പൊന്ന് തുടങ്ങിയ പല സീരിയലുകളും അവാർഡുകളൊക്കെ വാങ്ങിയിട്ടുണ്ട്. എങ്കിലും ഏറ്റവും കൂടുതൽ അവസരങ്ങൾ വന്നതും ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചതും ഈ ചലച്ചിത്ര നിരൂപണത്തിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു യാത്രയിലാണ് ഇപ്പോൾ ഫിലിം ക്രിട്ടിക്സ് അസോസിയേഷൻ്റെ ഈ ബഹുമതി എനിക്ക് കിട്ടിയത്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ സ്വല്പം സ്വന്തം കാര്യം പറയാം എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.